വിശുദ്ധ കുരിശിനാൽ നമുക്ക് നമ്മെ തന്നെ മുദ്രണം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് കടക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം ശാന്തമായി ഈശോയോടൊപ്പം നമുക്കായിരിക്കാം. നിങ്ങളിൽ എത്ര പേർ ഇന്നലെ ഉറങ്ങാനായി കിടന്നപ്പോൾ നെറ്റിയിൽ കുരിശു വരച്ചു? ഇന്ന് രാവിലെ ഉണർന്നപ്പോൾ നെറ്റിയിൽ കുരിശടയാളം വരച്ചോ? ഇല്ലെങ്കിൽ ഇനി മുതൽ കുരിശടയാളം വരച്ചുകൊണ്ടാകട്ടെ നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കേണ്ടത്. നമ്മൾ വരയ്ക്കുന്ന ഈ കുരിശടയാളത്തിന് വലിയ ശക്തിയുണ്ട്. അത് നമുക്കൊരു സംരക്ഷണമാണ്, വിജയമാണ്. ചരിത്രത്തിലേക്ക് നോക്കിയാൽ കുരിശടയാളപ്പെടുത്തി നേടിയ യുദ്ധവിജയങ്ങൾ ഒരുപാടുണ്ട്. കുരിശുയുദ്ധത്തിൻ്റെ പശ്ചാത്തലം തന്നെ ഒന്നെടുത്തു നോക്കിക്കേ. സകലമാന തന്ത്രങ്ങൾ പയറ്റിയിട്ടും യുദ്ധത്തിൽ വിജയം നേടാതിരുന്ന സമയത്താണ് രാജാവിന് അങ്ങനെയൊരു ദർശനം കിട്ടിയത്. ഇനി യുദ്ധത്തിനു പോകുമ്പോൾ യുദ്ധക്കൊടിമേൽ കുരിശ് അടയാളം രേഖപ്പെടുത്തുവിനെന്ന്. ഈ രേഖപ്പെടുത്തൽ അവരുടെ ജീവിതങ്ങളെ 365 ഡിഗ്രി തിരിച്ചുവെച്ചു. ഒരിക്കലും നേടാനാവാത്ത പല വിജയങ്ങളും അവർ നേടിയെടുത്തത് കുരിശിലൂടെ മാത്രമായിരുന്നു. ഫ്രാൻസിസ് സേവിയർ ഇത്രയും ആത്മാക്കളെ നേടിയതും സുവിശേഷ വേലയ്ക്കായി ചോര നീരാക്കിയതുമെല്ലാം കുരിശ് കരങ്ങളിലേന്തിക്കൊണ്ടായിരുന്നു. ഇപ്പോൾ ഈ പ്രഭാതത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മകനെ, മകളെ, നിനക്ക് വിജയവും സംരക്ഷണവും ശക്തിയും ധൈര്യവും വേണമെങ്കിൽ ഇനി അധിക കാര്യമൊന്നും ചെയ്യേണ്ട. ഒരു കുരിശ് കയ്യിൽ കരുതുക. നീ പോലും അറിയാതെ കുരിശിൻ്റെ ശക്തി നിന്നിൽ നിറഞ്ഞു കവിയും. ഇടയ്ക്കിടയ്ക്ക് നെറ്റിയിൽ കുരിശടയാളം വരച്ച് നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക. ഈയൊരു ചിന്തയോടുകൂടിയായിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ ദിവസം ആരംഭിക്കേണ്ടത്. സ്വർഗത്തിൻ്റെ വലിയൊരു സംരക്ഷണം ഈ ദിവസം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായി നമുക്കൊന്നിച്ച് ഈ ഗാനം ഏറ്റുപാടി പ്രാർത്ഥിക്കാം. യേശുവിൻ പൂജിത നാമത്തിൽ ദുഷ്ടാരൂപികളെന്നേക്കും കുരിശിൽ ബന്ധിതരാകട്ടെ, സാത്താൻ ശക്തികൾ തകരട്ടെ. റാഫേൽ, ഗബ്രിയേൽ, മിഖായേൽ, മാലാഖമാർ, ദൂതന്മാർ, യൗസേപ്പിതാവും മാതാവും രക്ഷാവലയം തീർക്കട്ടെ. പത്രോസ്, പൗലോസ് ഇടയന്മാർ, രക്തസാക്ഷികൾ ശിഷ്യന്മാർ, വിശുദ്ധരാകും പുണ്യാത്മാക്കൾ കാവൽ എന്നും നൽകട്ടെ.
തിരുവചനത്തിൻ ശക്തിയാൽ അഭിഷേകത്താൽ നിറയട്ടെ. തിരുരക്തത്തിൻ അഭിഷേകം രക്ഷാകവചം തീർക്കട്ടെ. വിശുദ്ധ കുരിശിനടയാളത്താൽ രക്ഷകനേശു ജയിക്കട്ടെ. ദുഷ്ടാരൂപികളകലട്ടെ, ദൈവാത്മാവ് ഭരിക്കട്ടെ. യേശുവിൻ പൂജിത നാമത്തിൽ ദുഷ്ടാരൂപികളെന്നേക്കും കുരിശിൽ ബന്ധിതരാകട്ടെ. സാത്താൻ ശക്തികൾ തകരട്ടെ. അനുഗ്രഹദാതാവായ നല്ല ഈശോയെ, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ സാന്നിധ്യമുണ്ടാകണമേ. എൻ്റെ ഇടർച്ചകളിലും ക്ഷീണത്തിലും നീ എൻ്റെ ശക്തിയാകണേ ഈശോ. അങ്ങേ തിരുവചനം എൻ്റെ പാദങ്ങളിൽ ദീപവും വഴികളിൽ പ്രകാശവുമായിരിക്കട്ടെ. എൻ്റെ അധരങ്ങളിൽ എപ്പോഴും യേശുനാമം നിറഞ്ഞു നിൽക്കട്ടെ. അതുവഴി ഞാനായിരിക്കുന്ന ഇടങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ. എൻ്റെ അധരങ്ങളിൽ നിന്ന് സദാസമയം യേശുനാമത്തിൻ്റെ ശക്തി പ്രവഹിക്കട്ടെ. കണ്ടുമുട്ടുന്നവരിലും ഇടപെടുന്നവരിലും യേശുവിനെ കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് ഈ ജീവിതം ഒരു അനുഗ്രഹമായി തീരുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുറ്റങ്ങളും കുറവുകളും പൊറുത്ത് നിന്റെ കരുണയുടെ താഴ്വരയിൽ എന്നെ മറയ്ക്കണേ ഈശോ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മയുടെ മാതൃസഹജമായ സ്നേഹം എന്നെ പൊതിയട്ടെ. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും അമ്മയുടെ മാധ്യസ്ഥ്യം ഞാൻ തേടുന്നു. അമ്മേ, എനിക്ക് വേണ്ടി തമ്പുരാനോടൊന്ന് പ്രാർത്ഥിക്കണമേ. നിന്റെ കരുണയുള്ള മിഴികളാൽ എന്നെ ഒന്ന് നോക്കണേ അമ്മേ. അമ്മയുടെ വിമല ഹൃദയത്തിൽ എനിക്കൊന്ന് ഇടം തരണമേ. എൻ്റെ കുടുംബത്തെ, ജീവിത പങ്കാളിയെ, എൻ്റെ കുഞ്ഞുങ്ങളെയെല്ലാം ഇതാ നിന്റെ പക്കലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇടയിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആത്മാവിനെ നിറയ്ക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളിൽ ആരെങ്കിലും കർത്താവെ രോഗികളുണ്ടെങ്കിൽ ഈ സമയം അവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ, നിന്റെ സൗഖ്യത്തിൻ്റെ കരം അവരുടെ നേരെ ഇപ്പോൾ നീട്ടണമേ. തളരുന്നവരെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. കടഭാരത്താൽ വേദനിക്കുന്നവരെ ഇപ്പോൾ ഏറ്റെടുക്കണേ ഈശോ. അവർക്കായിട്ടൊരു വഴി തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ദമ്പതിമാര് മനസ്സ് നീറി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഈശോ അവരെ അവിടുന്ന് സ്പർശിക്കണമേ. ഉദരഫലം നൽകി അനുഗ്രഹിക്കണമേ. ഗർഭിണികൾ, ഗർഭസ്ഥ ശിശുക്കൾ കർത്താവിൻ്റെ സംരക്ഷണം അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്ത മക്കളെ കരുണയോടെ ഈ സമയമൊന്ന് നോക്കണേ കർത്താവേ. പലവിധ ദുശീലങ്ങൾക്കടിപ്പെട്ടു പോയ മക്കളെ സമയോർത്ത് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനടിമയായി പോയ മക്കളെ ഓർക്കുന്നു ഈശോയെ. മയക്കുമരുന്നിനടിപ്പെട്ടു പോയ മക്കളെ ഓർക്കുന്നു.
ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മക്കളെല്ലാം ഓർക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ, അങ്ങീ മക്കളെ ഏറ്റെടുക്കണമേ. സൃഷ്ടിക്കുന്ന ആത്മാവേ, സഹായകനായ പരിശുദ്ധാത്മാവേ, പഞ്ചേന്ദ്രിയങ്ങളുടെ മേൽ അധികാരവും അവകാശമുള്ള ആത്മാവേ, എല്ലാ മദ്യപാനികളെയും ജഡിക പാപങ്ങളിലും ഒഴുകി ജീവിക്കുന്ന മക്കളെയും ദുശീലങ്ങൾക്കും തഴക്കദോഷങ്ങൾക്കും അടിപ്പെട്ടു പോയവരെയും ഈ സമയം അവിടുന്ന് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ കൊടുങ്കാറ്റയച്ചവരെ തട്ടിയുണർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ ഈശോ. എല്ലാ മക്കളും ഇപ്പോൾ ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. ഈ സമയം എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യുവജനങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ അവർക്ക് അഭയം നൽകണമേ. ഇന്നേ ദിനം പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ മക്കളെയും സമയം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന്, മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു കൊടുത്ത് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിനെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉന്നത വിജയം നൽകി ഇന്ന് പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഈശോ പ്രാർത്ഥിക്കുകയാണ്. വിവാഹ തടസ്സം നേരിടുന്ന മക്കൾക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലവിധ ആവശ്യങ്ങളിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി സമയം പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, ഈ ദിവസത്തിൻ്റെ അവസാനം വരെ നിൻ്റെ കൃപയിൽ, നിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കട്ടെ. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ, വിശുദ്ധയെ, ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃത സമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ.
അനുതാപമോടെ കരയുന്ന നേരം എൻ മുന്നിൽ തെളിയും നിൻ രൂപം. അകതാരിലേരിയുമെൻ നൊമ്പരം കാണുമ്പോൾ തേങ്ങുമെൻ നാഥൻ്റെ ഹൃദയം. എന്നുള്ളിൽ നിറയാ തുടിക്കും നിൻ ഹൃദയം അനുഭവിച്ചറിയാൻ എന്നുള്ളം. നാഥ, എനിക്കു നീ തന്നിടണേ. അനുതാപമോടെ കരയുന്ന എൻ മുന്നിൽ തെളിയും നിൻ രൂപം. അകതാരിലെരിയുമെന്നൊമ്പരം കാണുമ്പോൾ തേങ്ങുമെന്നാഥൻ്റെ ഹൃദയം. എന്നുള്ളിൽ നിറയാ തുടിക്കും നിൻ ഹൃദയം അനുഭവിച്ചറിയാൻ എന്നുള്ളം നാഥ എനിക്കു നീ തന്നിടണേ.